ഗണപതി ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകുമ്പോൾ ഏത്തമിടാറുണ്ട്, ദിവസം ഇടണം. അത് കഴിയുന്നതും രാവിലെ ആയാൽ നന്ന്. രാവിലെ ഏത്തമിട്ടാൽ ഏറ്റവും നല്ലത്. ഇപ്പൊ ഇവിടുന്ന് ഇപ്പൊ ഇതൊക്കെ മൈക്കൊക്കെ മാറ്റി വെച്ചിട്ട് കാണിച്ചു തരാനിപ്പോൾ വിചാരിക്കണില്ല, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണോ. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇടത്തെ കൈ വലത്തെ ചെവിയിലും വലത്തെ ചെവി കൈ ഇടത്തെ ചെവിയിലും, അത് ചെവിയുടെ മുകൾ ഭാഗത്തേക്ക് ഈ ബുദ്ധിയുടെ കേന്ദ്രമായിട്ട് ബന്ധപ്പെട്ട സ്ഥാനത്ത് സ്പർശിക്കണം. അടി പിടിച്ചാൽ പോരാ. ബുദ്ധിയുടെ കേന്ദ്രം ഈ മോൾ ഭാഗത്താണ്. എന്നിട്ട് ശരിക്ക് കാല് പിണച്ചിട്ട് കുനിയണം, ശരിക്കും ഏത്തമിടണം. നല്ലതാണ്, നാഡീവ്യവസ്ഥയ്ക്ക് ഏറ്റവും നല്ലതാണ്, മസ്തിഷ്ക വികാസത്തിന് ഏറ്റവും നല്ലതാണ്. കുട്ടികൾക്ക് നല്ല ബുദ്ധിശക്തി പഠിക്കാനുള്ള സാമർഥ്യം ഉണ്ടാവാൻ നല്ലതാ, ഒരു സംശയമില്ല. അത് ഏറ്റവും നല്ല രാവിലെകളിലാണ് കേട്ടോ. വൈകുന്നേരം ഇടാൻ പാടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ലേ, രാവിലെകളിലാണ് നല്ലത്. ഒന്നും കൂടി വ്യക്തമായി പറഞ്ഞാൽ, വയറിൽ കുറച്ച് കട്ടിയുള്ള ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ഏറ്റവും നല്ലത്. ഇങ്ങനെ മറ്റ് ദേവീദേവന്മാരുടെ ക്ഷേത്രങ്ങളിലും ഏത്തമിടാമോ? എന്തിനാ ഇതിൻ്റെ ആവശ്യം? ഓരോ സ്ഥലത്ത് പറഞ്ഞാൽ ചെയ്താൽ പോരെ. വേറെ ദേവതകളുടെ മുമ്പിൽ ഏത്തമിടേണ്ടത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. നമസ്കരിക്കേണ്ട ഇടങ്ങളുണ്ട് ഇല്ലേ? നമസ്കരിക്കുക, പ്രദക്ഷിണം ചെയ്യുക, തൊഴുക, അതൊക്കെ മതി. ഗണപതിയുടെ മുമ്പിൽ മതി ഇത്. ഉം. സിദ്ധിയും ബുദ്ധിയൊക്കെ അവിടുന്നല്ലേ പങ്ങട്ട്. ഏ ദേവതകളെ എങ്ങനെ തൊഴണം എന്ന് കൂടി പറഞ്ഞു തരുമല്ലോ. ഇതിപ്പോ എന്തിനാ പറഞ്ഞ, എല്ലാവർക്കും അറിയില്ലേ ദേവതകളെ? ഒരു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പരമാവധി ശുദ്ധഭാവത്തിൽ വേണം പോവുക. വസ്ത്രശുദ്ധി പ്രധാനമാണ്, വസ്ത്രശുദ്ധി പ്രധാനമാണ്. അലക്കിയ വസ്ത്രം കൊണ്ട് വേണം ധരിക്കുക. ഇത് ഉറപ്പ് വരുത്താനായിരിക്കാം പണ്ട് കുളിച്ച് തീർന്നോടുകൂടി പോകണമെന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം അപ്പം കുളിച്ച് തീർന്നോടുകൂടി പോകാവുമ്പോൾ അലക്കാത്തത് കൊണ്ടുപോയില്ലല്ലോ, അതായിരിക്കാം കാരണം. ഏതായാലും ശുദ്ധവസ്ത്രം ധരിക്കണം. ഇത് പറയുമ്പോഴാണ് വലിയൊരു വില്ലൻ ഇവിടെ ഉണ്ട്. അത് ഈ പാൻസ് എന്ന് പറയുന്ന സാധന. ഇത് ധരിക്കണോര് ദിവസം അലക്കാറുണ്ടോ അറിയില്ല. ഈ പാൻസ് ധരിക്കുന്ന ആൾക്കാർ ദിവസം അലക്കുവോ? ഇല്ല. അവനെ തൂക്ക് ശിക്ഷയ്ക്ക് വിധിക്കും. അതാണ് ഹാങ്ങർ. ഹാങ്ങർ തൂക്കിക്കിടക്കാനുള്ള സാധനം, ഹാങ് ചെയ്യാനുള്ള സാധനം. എത്ര പാൻസിൻ്റെ എണ്ണമുണ്ടോ കൂടുതലുണ്ടോ അത്രയും തൂങ്ങിക്കിടക്കാനുള്ള വിധിയാണ് അവന്. അത് കഴിഞ്ഞാണ് അവൻ എഴുന്നള്ളിക്കുക. അതുകൊണ്ട് നിങ്ങൾ പാൻസ് ഇടണോ ഇടണ്ടോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇടുക വെച്ചാൽ അലക്കിയത് ഇടണം, അലക്കിയത് ഇടണം, അലക്കാത്തത് ഇടരുത്. ശുദ്ധമായിട്ട് വേണം പോവുക. നാട്ടുവർത്താനം പറയാം ക്ഷേത്രത്തിൽ പോയി ദർശനം കഴിച്ച ശേഷം, അതിന് സമയ സ്ഥലമുണ്ട്. പക്ഷെ പോകുമ്പോൾ മനസ്സിൽ നാമം ജപം മാത്രമായിട്ട് വേണം പോവുക.
കാരണം ശുദ്ധമായ മനസ്സിനെ, ശുദ്ധമായ ശരീരത്തെ, ശുദ്ധമായ വസ്ത്രത്തെ എല്ലാം ധരിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോകണം. ഈ ഗോപുരസ്ഥാനം കടക്കുമ്പോഴത്തേക്ക് ഭഗവതിയുടെ, ഭഗവാന്റെ തിരുശരീരത്തിലേക്ക് ഞാൻ പ്രവേശിച്ചു എന്നുള്ള ഭാവന വേണം. അങ്ങുമിങ്ങും പരതുന്ന കണ്ണും അങ്ങുമിങ്ങും പരതുന്ന ചെവിയും ഒന്നുമായിട്ട് ഇനി പോണ്ട, അടക്കാൻ ശ്രമിക്കുക. അതിനേറ്റവും ഉപകരിക്കും ജപം. ഇത് പറയുന്ന സമയത്ത് ഒന്നുകൂടി സൂചിപ്പിക്കാതെ വയ്യ, ഗോപുരസ്ഥാനത്തിനകത്തേക്ക് പോകുമ്പോൾ എല്ലാവരും ഉച്ചത്തിൽ ജപിക്കുന്നത് നല്ലതല്ല, മനസ്സിൽ ജപിച്ചാൽ മതി. എന്നാൽ അവിടുത്തെ ആചാര്യൻ മുഖേനയോ വ്യവസ്ഥയ്ക്ക് വിധേയമായോ സാമൂഹിക ആരാധനകൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഉച്ചത്തിൽ ജപിക്കണം. മറ്റത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഓരോരുത്തരും ഓരോ മന്ത്രം പോയി ജപിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവുന്നുള്ളതുകൊണ്ടാ. അല്ലെങ്കിൽ ഇന്ന മന്ത്രം എന്ന് നിശ്ചയിച്ച് അത് ഉച്ചത്തിൽ ജപിച്ചോളൂ, വിരോധമില്ല. ഇന്ന മന്ത്രം എന്ന് നിശ്ചയിച്ചിട്ട് അത് ആചാര്യൻ മുഖേന നിശ്ചയിക്കേണ്ടതാണ്. ആചാര്യൻ കേരളീയ സാഹചര്യത്തിൽ തന്ത്രിയാണ്. നമ്മൾ എന്തിനേയും ബഹുമാന്യമായതിനെ ഈ വലത്താക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു, ഇനിയിപ്പോൾ അത് ഇടതിനെ ബഹുമാനിക്കരുത്, ഇടതുപക്ഷത്തെ ബഹുമാനിക്കരുത് എന്ന് Chidanandapuri സ്വാമി പറഞ്ഞു എന്നൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ. പക്ഷെ നമ്മൾ വലതുപക്ഷത്തെയാണ് ബഹുമാനിക്കുക. എത്ര പേർക്ക് മനസ്സിലായി എന്നറിയില്ല, മനസ്സിലായിട്ടില്ല എന്നാ വെച്ചാൽ, അതായത് ബഹുമാന്യമായ ഒന്നിനെ എപ്പോഴും വലത്താക്കും. അതായത് നമ്മൾ നടന്നു പോവാച്ചുള്ളൂ, അപ്പോൾ ഒരു ഒരു ദീപം കത്തിച്ചു വെച്ചിട്ടുണ്ട് എങ്കിൽ അത് നമ്മുടെ വലതു ഭാഗത്താവണം. നമ്മൾ നടന്നു പോകാന്ന് വിചാരിച്ചോളൂ, ഗുരുനാഥൻ ഇരിക്കുന്നുണ്ട്, ഗുരുനാഥൻ നമ്മുടെ വലതു ഭാഗത്താവും. അമ്മ ഉണ്ട്, അമ്മ നമ്മുടെ വലതു ഭാഗത്താവും. അപ്പോ മണ്ഡപം നമ്മുടെ വലതുഭാഗത്താവുന്ന രീതിയിൽ വേണം ക്ഷേത്രത്തിലേക്ക് പോവുക, ഇടതുഭാഗത്താക്കുന്ന രീതിയിലല്ല. ഈ ഇടതുപക്ഷത്തോട് അത്ര ബഹുമാനം ഇല്ല, അതാണ് വലതുപക്ഷത്തോടാണ് ബഹുമാനം. ആ അപ്പൊ വലതുഭാഗത്താക്കുന്ന രീതിയിൽ നേരെ സോപാനത്തെ ആശ്രയിക്കുക. രണ്ട് കൈകളും ചേർത്ത് ഹൃദയശത്ത് കൊണ്ടുവന്ന് ഊർധ്വ ഭാഗത്തിൽ സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെയും ആദരവിൻ്റെയും ചിഹ്നമായിട്ട് അഞ്ജലി ബന്ധമായി നിൽക്കുക. മനസ്സിൽ നാമം ജപിക്കുക. ആ ദേവതാഭാവത്തെ തന്നിലേക്ക് സമാവാഹിച്ച് തന്നിൽ പ്രതിഷ്ഠിക്കാനൊന്ന് ശ്രമിക്കുക. പ്രതിഷ്ഠിതായാൽ കണ്ണുപൂട്ടാം. പതുക്കെ അവിടുത്തെ നാമജപം ചെയ്തുകൊണ്ട് പ്രദക്ഷിണം ചെയ്യുക.
സോപാനസ്ഥാനത്തെത്തിയാൽ നമസ്കരിക്കുക. ആചാര്യസ്ഥാനീയനായ പൂജകൻ ആ ആനന്ദമയ കോശത്തിൽ നിന്ന് പുറത്തോട്ടിറങ്ങി വന്ന് തരുന്ന പ്രസാദത്തെ സ്വീകരിക്കുക. ഗുരുദക്ഷിണ എന്ന ഭാവനയോടുകൂടി എന്തെങ്കിലും ഒരു ദക്ഷിണാ സമർപ്പണം ചെയ്യുക. ആ ലഭിക്കുന്ന പ്രസാദത്തെ ഹൃദയത്തിന് മുകളിൽ ധരിക്കുക. ഭസ്മം സർവാംഗം പൂശാറുണ്ട്, പക്ഷെ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രസാദം ഹൃദയത്തിന് മുകളിലാണ് നമ്മൾ ധരിക്കാറ്. സമൂഹത്തിന്റെ ആരാധനാ കേന്ദ്രം കൂടിയാണ് ക്ഷേത്രം. അതിനെ നിലനിർത്തേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കർത്തവ്യമാണ്. നമ്മളാൽ കഴിയുന്നൊരു പങ്ക് അവിടെ സമർപ്പിക്കുക. ദർശനം കഴിഞ്ഞ് ഓടിപ്പോവരുത്. അവിടെ എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് ഒന്ന് മനസ്സടക്കി, ധ്യാനം ലഭിച്ചില്ലെങ്കിൽ പോലും ഒന്ന് തന്നിലേക്ക് ആഴ്ന്നിറങ്ങാനും ഒരു ശാന്തിയുടെ സ്പന്ദനം അനുഭവിക്കാനും ശ്രമിക്കുക. ഒന്ന് ശ്രമിക്കൂ ദിവസവും ഈ വിധത്തിൽ തൊഴുതാൽ നല്ലത്.